പരിപാടി
അരിക്കുത്ത് കല്യാണം മോളൂന്റെ. അടക്കെ
മോളൂന്റെ അരിക്കുത്ത് കല്യാണോ? അതെന്താണ് ഈ അരിക്കുത്ത് കല്യാണം പറഞ്ഞ?
ഒരലില് അരി ഇട്ടിട്ട് ഇടിച്ച, എന്നിട്ട് കല്യാണം ഉണ്ടാക്കുക.
അപ്പൊ എന്താ എല്ലാരും സാരിമയാണല്ലോ. ഏ
ഞങ്ങളെ കല്യാണത്തിനൊന്നും ഇങ്ങനത്തെ അടിപൊളി സാരി ഞങ്ങക്ക് കിട്ടിയിട്ടില്ല.
ആ അപ്പൊ ഇവിടുന്ന് സാരി കിട്ടിയത് എന്നിട്ട്
ഞങ്ങളെ വരില്ല.
ഞാൻ പിന്നെ എങ്ങനെ സാരി എടുത്താലും ശരിയാവൂല, ഒക്കപ്പാടെ ചുരുട്ടി കൂട്ടി ഒരുമാതിരി കോലാവും.
അതൊന്നല്ല, ഇച്ചതില് ലിനു അനുമോളും സാരി എടുത്ത് കാണുമ്പോഴാണ് ചെറിയ വരുന്നത്. മുന്താസേ, ഇജെന്താ ഉണ്ടാക്കണത്? തൊള്ളിയും പൊളിച്ച് കണ്ട് ഇപ്പണ്ട്. ഏ ഇപ്പണ്ട്. ഏ ഇതാക്കണ ഇമ്മ ഇതാക്കണ നിക്കണ്. ഏ അത് കുഴപ്പമില്ല. സ്ഥിരമായി സ്ഥിരമായി ആ സ്ഥിരമായി നിങ്ങൾ അഞ്ച് സാരി ഇടായിരുന്നു. ഏ എന്തേ സാരി ഇടാത്ത്? ലിനു സാരി ഇട്ടിട്ടൊന്നും കാണട്ടെ. മാഷാ അല്ലാ. അടിപൊളി. എടി അന ഫാത്തിമ നോക്കട്ടെ സാരി. ആ ഇളങ്ങൾ ഇവിടെ വന്നാണ്ട് നിക്കണ്ടല്ലോ. എന്ത്
മോളുന്റെ റീലെടുക്ക.
റീൽ എടുക്കാൻ അറിയില്ല.
പിന്നെ എന്തിനാ ഞങ്ങൾ പോ നിക്കണത്?
ഞാൻ വീഡിയോ ഇല്ലട്ടോ, ഞാൻ വ്ളോഗ് എടുക്കും. ഉമ്മാക്ക് റിച്ചു റിച്ചുല്ല മാമൊക്കെ സാരി എടുത്താണ്ട് അത് റബ്ബേ.
മാമാക്ക് അഞ്ച് മിനിറ്റ് തൊട്ട് ഞാൻ സാരി എടുത്ത് കൊടുത്തത്. അപ്പൊ എന്താ ഒന്നും ചെയ്യാല്ലേ, നീളോ ഇതൊക്കെ ഉണ്ടായതോട്ടെ.
ഉമ്മൂന്റെ പകരം മാമുണ്ട് ഇവിടെ. ഉം ഇതില് കമ്മി ഞങ്ങളെ ഉമ്മ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ആയി. എങ്ങനെയാണ് എങ്ങനെ എല്ലാരും കൊച്ചിട്ട് ഇന്നാലുള്ളല്ലേ കാണുക. ഏ എങ്ങനെ കാട്ടി കൊടുക്കുന്നാലേ ഒപ്പന കാട്ടി കൊടുക്കും. ഏ ഒപ്പ
വരിയായിട്ട് നിന്നൂടെ ജസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് പോയല്ലേ.
മാമാന്റെ പ്ലാനിങ്ങുള്ളൂ നടക്കുക. ബസ്സളിയൊക്കെ നിക്കണ മുന്താസ് മാമ അവിടെ ഉണ്ട്. തള്ളാരൊക്കെ തീന്ന് ഒഴിവാക്കിക്കണ്.
ഞാൻ നിക്കും തള്ളാരോ ഒഴിവാക്കി തള്ളാരോ.
അതല്ലേ പണ്ടത്തെ ഒപ്പനൊക്കെ അറിയണത് നാല് പരിപാടി നാല്.
അഖില ചേരാ ചേരാ നാദായിലായി അനുഗ്രഹിക്കണം ആ പാട്ടും പാടിയിട്ട് ആ ഇളം കളിക്കുന്നുണ്ട്. അളിയാ ജുവാ ജുവാ ബാ, ഈ പെരീക്കാണ് എന്റെ രണ്ട് ഫോട്ടോ എടുക്കണ്ട വാ. ഇഞ്ച കുണ്ടു എവിടെയാണ്? റഹ്മാനായിട്ടില്ല തമ്പുടാണ്. ഇപ്പാന്റെ കുണ്ടു എവിടെയാണ്? ആട് കാട്ടിയാണ് ഇപ്പാന്റെ കുണ്ടൂനെ. ഇങ്ങോട്ട് വന്നാ വാ വാ പോര് അളിയ വാ. ജുവാ അഞ്ചപ്പ കമ്പനിക്കോളാ. ഇല്ല ഞാൻ ഒറ്റക്കാണ്. ഉം ഞങ്ങളിപ്പോ വരട്ടോ.
ആ വൗക്കി ഉഗ്ഗൊന്നുമില്ല പൊന്നാര സീരാ. ആ ഇതാരാണ് ഇളം? ആ എവിടക്കാണ് കുങ്കി നടക്കണ്?
ആ സാരി താതിരി പെണ്ണേ.
ഏ മാമൊക്കെ നിങ്ങട്ട് പൗറത്തിയേക്കണ് വലിക്ക് മാമി. ലിഫ്റ്റിക്ക് ഇടുക.
പാടത്തേക്കാ
പാടത്തെന്താ പാടത്തെന്താ? പടച്ചോനാച്ചില്ല തമ്പുരാനെ. നമ്മളമ്മാൻ്റെ കൂടെ കേട്ടോ. അതൊക്കെ നമ്മളെ പഴയ മൂത്തമ്മാന്റെ പെരയാണിത്.
ഇങ്ങനെ ഇങ്ങനെ നടക്ക, മുന്നിൽ പോവാ, ഞങ്ങള് ബാക്കിൽ ഇങ്ങനെ.
ഏ ചന്ദ്രമാന്റെ കൊന്തറം പല്ല് കണ്ടേ മുഞ്ചത്തിസ ഇന ചോദിച്ചു അന്തർകക്ക അന്തർകക്ക I love you നിങ്ങൾ നമ്മളെ ബീബിയാക്കൂലെ അതൊട്ടേ. ഏത് അവിടെ എന്താണ്? അവിടെ ഇരിക്കുക. ആ ഇരുന്നോളൂ മോളോ.
മോള് ഇവിടെ നടക്കവിടെ
അനുല്ലാത്തൊരു കമ്മിയുണ്ട്. ആ
അവിടേക്ക് പോണു.
അവിടെ പോണ്ട, അവിടെ പാമ്പുണ്ട്, പാമ്പ് പാമ്പ്.
ചെരുപ്പിടാ പോയി.
ആ ചെരുപ്പ് കൂടാതെ പോണ ഇജ്ജല്ലേ ഇതൊക്കെ പറഞ്ഞ് നിയന്ത്രിക്കേണ്ടത്, അനക്കറിയില്ലേ? റബ്ബേ ഓരോരോ കല്യാണേ ഞാൻ ആലോചിച്ച് നോക്കാണ്.
ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്നുണ്ട് പറയട്ടോ.
ഏ
ഡ്രസ് വന്നിട്ടില്ല നിങ്ങള്.
ആദ്യം ക്യാമറയുടെ മുന്നിൽ നിക്കാത്ത ആൾക്കാരാ, ഇപ്പൊ ക്യാമറ കണ്ട ചാടി വരിക. ഏ കുഞ്ഞാണി കുഞ്ഞാണി കാണുമല്ലോ, കുഞ്ഞാണിക്ക് പറ്റൂല.
എനിക്കില്ലൊരു കമന്റ് ആണ് മോനെ.
ഇപ്പൊ റീലെടുക്ക്, മറ്റേ എടുക്ക്, മറ്റേ എടുക്ക് എന്നും പറഞ്ഞാണ്ട് വരിക. ആ അതാണ് യൂട്യൂബിന്റെ പവറ്.
കമ്മല്
ഒരു ഫോട്ടോ എടുത്തതാ അവള്.
ആരത്?
ആ അങ്ങനെ ഇറങ്ങാതെ നിക്കണ മാതിരി.
ഏ
ആ നിക്കേ.
എങ്ങനെയാണ് പറ, എങ്ങനെ?
കലിപ്പില്, കട്ട കലിപ്പില്.
ആ എന്നാ അത് നിക്ക്, അങ്ങനെ നിക്കും.
മാസ്.
ആ
മഴ പെജ്ജണ വരെ നമ്മൾ റീൽ എടുക്കും.
അത് പെയ്യോരതിന് ഇപ്പൊ പെയ്യും മഴ. ആ ഇതാണ് അരിക്കുത്താണ് ഗൈസ് ഈ കാണുന്നത്. അരി ഇങ്ങനെ കുത്തുക, ഏ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കജ്ജും കൊട്ടുക. ജസ്സിയൊക്കെ പൂര കൊട്ടലാണ് കൊട്ടണത്.
ഇത് നീർന്നൊരു ഫോട്ടോ.
ഏ അനക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നിക്കാണ് ഓള്.
ഇനി ഇങ്ങനെ ഫോട്ടോ എടുക്കും. അതല്ലേ ഇങ്ങനെ എടുക്കി, ഇങ്ങനെ വീഡിയോ എടുക്കും.
എങ്ങനെ അങ്ങനെ എടുക്കണോ?
ആ അതല്ലേ എടുക്കണ്ട്.
അങ്ങനെ അനുക്കെ നേരത്തെ കാലത്തെ വന്നിട്ടുണ്ട്. ഏഹ് അളിയൻ ഇവിടെ ഇരിക്കന്നെയാണ്. അപ്പൊ കല്യാണം ഉസാറാക്കണം എന്ന് പറഞ്ഞാണ്ട് അളിയൻ ടിക്കറ്റ് നീട്ടിയേക്കാണ്. ഏഹ് അനു വയറിങ്ങിന്റെ പണിയിലാണ്. അനു ഇങ്ങോട്ട് നോക്കിക്കളെ, ഇങ്ങോട്ട് നോക്കിക്കളാ, കിട്ടിയിരിക്കണം എന്നാലും നോക്കിക്കളാ. കുളിച്ചിട്ടില്ല എന്ന് വെച്ചാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവനൊക്കെ അവിടെ റെഡിയാണ്. എന്താണ് നിച്ച നിച്ചപ്പെണ്ണച്ച എവിടെയാണ്? വന്നിട്ട് കണ്ടിട്ടില്ലല്ലോ. ഏ എന്തിനാണ് ചാവി എനിക്ക്?
ഇത് മാറ്റണം.
എന്നാ ഹായ്. മാ മാമൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. മാമൻ മകളെ കല്യാണമായിട്ട് നിൽക്കുകയാണ്. ചിർച്ചോ ചിർച്ചോ ചിർച്ചോ, മാമ ചിർച്ചോളി, മമ്മിയും ചിർച്ചോളി, വാപ്പിട്ടി ചിർച്ചോ. അതില് സീലാനെ കാണില്ലല്ലോ. അന്റെ പെണ്ണുങ്ങളെ കൂടെ ഒന്ന് ബ്രേക്ക് ഡാൻസ് ഉണ്ടിച്ച് അരിപ്പൊടി ജീരകാണ് കളിച്ചത്. ഏ
അവന്റെ പള്ളി ഗ്രൂപ്പിൽ വന്നിക്കണേ.
ആ അല്ല, അത് കളിച്ചണം കേട്ടോ ജെസ്സിയെ.
ഓ
ഇന്നൊരു ഡാൻസ് ഓളെ കൂടെ കളിച്ചണ്ടേ?
മോള് മോള്
ആ മോളുവിന്റെ കൂടെ കളിച്ചണം. മോളുവാ ഇജ്ജ് നിക്കണം കേട്ടോ ഡാൻസ് കളിച്ചാ. എന്താ എന്താ വർത്താനം?
നല്ല വർത്തമാനം, സുഖം.
എന്താ മുണ്ടാതെ അവിടെ ഒരു ഭാഗത്ത് ഇങ്ങനെ പുതിയ അപ്പിളാരെ മാതിരി കുത്തിരിക്കണം നിങ്ങള് വയനാട്ടിൽ നിന്ന് വന്നിട്ട്?
ഞാൻ കാരണോലല്ലേ, ഞാൻ ഇവിടുത്തെ കാരണോല, ഞാനേ ഉള്ളു ഇപ്പൊ ഇനി കാരണോല്.
അതാണല്ലേ വയനാ വയനാട് കാരനോട്.
ഞാനിഞ്ഞേ ഉള്ളൂ, ഇനി ഞാനേ ഉള്ളൂ.
ഉമ്മാന്റെ ആങ്ങളെയാണ് വയനാട്ടിൽ നിന്ന്. ഏ
അതിന്റെ ഉള്ളിൽ ഒളിച്ചിട്ടുണ്ട്.
അനു എന്താണ് പ്രശ്നം? ഏ ഓളൊരു ബ്രേക്ക് കളിച്ചോട്ടെ. സീലവിടെ സീലല്ലേ ഇതില്? മാമ ഫുള്ള് വീഡിയോയിലാണ് ഗൈസ്. മാമാനെ കിട്ടണില്ല. മാമ ഇവിടെ അങ്ങോട്ട് പിന്നെ ഫോട്ടോസ് ഇങ്ങോട്ട് ഏറ്റെടുത്തേക്കാണ്. കുഞ്ഞാണിക്കാക്ക് വന്നിട്ടുണ്ട് ഗൈസ്. എന്താ പാട് കുഞ്ഞാണിക്കാക്കോ, സുഖല്ലേ? ആര് ഓനെ ഓ ഫുള്ള് കരഞ്ഞുകൊണ്ടാണ്, പെരും കരച്ചില്. ഇവരെ കല്യാണത്തിന് ഞമ്മളെ വിളിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഓളെയും വിളിച്ചാ നിങ്ങളെ കല്യാണത്തിന് ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. കാരണം അത്രയും അല്ലേ ജസിയെ, അത്രയും ഞമ്മളെ വിളിച്ചതാണ്.
ഉം ഞങ്ങക്ക് ആ
പക്ഷെ അതിൽ ഞങ്ങൾ ഖേദം അർപ്പിക്കുകയാണ്, പ്രകടിപ്പിക്കുകയാണ്.
പ്രകടിപ്പിക്കാണ്.
അതുകൊണ്ട് ഞങ്ങള് ഇനി ഇൻഷാ അള്ളാ തക്കാരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വരും അല്ലേ?
വെറുതെ പറയാട്ടോ.
തക്കാരത്തിന് വിളിച്ചാൽ ഞങ്ങൾ വരും കേട്ടോ. ആ ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല. അപ്പൊ പുതിയ എണ്ണേന്റെ പേരെവിടെയാണ്?
എത്തിങ്ങാനൊക്കെ എത്തിങ്ങാന.
ഏ എടത്തനാട്ടര. അങ്ങനെ പറ.
എടത്തനാട്ടുകര.
അതാണ് അതാണ് അതാണ്. എന്താ ഒന്നും ഉണ്ടാക്കണേ വാപ്പിട്ടിക്കാക്കു? എന്താ ഒന്നും ഉണ്ടാക്കണേ?
ഒക്കെ ഓക്കെ, എല്ലാം ഓക്കെ.
ഏ കൊണ്ടുപോ കൊണ്ടുപോ, എവിടെ കൊണ്ടുപോ?
എന്ത് തൈ
ജി മുണ്ടാക്കണത് കൊണ്ടുതാ ചെറിച്ചത്. ആ എല്ലാ പുതിയ എണ്ണുമ്പോളും അവിടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു ഗൈസ്. ഏ ഐറി ഐറി മണ്ടി ഐറി മണ്ടി. ലിനു പോയി, ലിനു ഇതാക്കണ പോണ്. ലിനുവിൻ്റെ ഒക്കെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഹജാന വലുപ്പമാണ്. ആ അതില് കറ്റ കറ്റ ഇവളാണ് മറ്റോള്, അനുവാണ് കറ്റ. ഏ അല്ലേ?
ചെറിയ ബോക്സ്.
പക്ഷെ ഞങ്ങളെ കുണ്ടില്ലാത്ത പരിപാടി ഞങ്ങൾക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. ഏ
ഈ ഞമ്മക്ക് രണ്ടാ കൊച്ചൊക്കെ എടുക്കാം.
എന്ത് ആ രസം ഉണ്ടാവൂല കുഞ്ഞോളെ, ഒറ്റക്കെടുത്താ രസം ഉണ്ടാവൂല, സത്യം രസം ഉണ്ടാവൂല, രസം ഉണ്ടാവൂല.
മാപ്പിളല്ലേ ഞങ്ങൾ എടുക്കും. നിസിനോടൊരു വിറ്റുണ്ടേ,
നിസ് എന്താ പറഞ്ഞത്?
ഇതിനോട് തുണക്ക് അനി വരാത്തോണ്ടേ കാക്കൂന്റെ ഒപ്പം നിക്കാൻ.
ആ വയനാട്ടിൽ നിന്ന് അനി ഏതായാലും വന്നിട്ടില്ലല്ലോ. അപ്പൊ കാക്കൂനപ്പം വന്നള, വയനാട്ടിൽ നിന്ന് കാക്കൂനപ്പം വന്നളാ. ഏ ആ ആ അ- അ- അനുവിന്റെ പെണ്ണുങ്ങൾ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഏ പിന്നെ മറ്റോളും ഇരുന്നിട്ടുണ്ട്. ഏ യെസ് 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 യെസ്. എനിക്ക് കുഞ്ഞാകാക്കൂനെ വേണ്ട, കുഞ്ഞാകാക്കൂന ഇതാരപ്പാണ്? ഇഞ്ച അമ്മോനാണേ, ഇഞ്ച അമ്മോൻ കാക്കൂന്റെ പച്ചി വെക്കണത്. എടി ജെസ്സിയെ നോക്കാ, ഇഞ്ചത്തുനിന്ന് ഒറ്റ ചാട്ടം നേരെ യൂസ് ബാക്കുവിന്റെ ഇതൊക്കെ വെക്കണത്.
ഇവിടെ ഇവിടെ കുഞ്ഞാ ഇങ്ങോട്ട് വന്നാനി. മാമിന് ഷൊത്ത്, മാമന്റെ ഷൊത്ത് ഇങ്ങോട്ട് വന്നാനി.
ആ പാവേ, അന്നെ പറ്റി അന്ന ഇതില്ലട്ടോ. ആ യൂസ് ബാക്കുവിനെ പറ്റിക്കണ്, യൂസ് ബാക്കുവിന്റെ അടുത്താണ് നിക്കണത്.
ടാറ്റാ. ഞാൻ പോവാട്ടോ കുഞ്ഞെ.
ഏ
ബാ. ചോളി കണ്ടിട്ട്, ചോളി കണ്ടിട്ട് ഇവിടെ വാ വാ.
കൊണ്ടുവാ, അങ്ങോട്ട് നോക്കാ,
വീഡിയോ വീഡിയോ
ഇങ്ങോട്ട് നോക്കിച്ച് പോര്,
ഫോട്ടോ ഫോട്ടോ.
ഇങ്ങോട്ട് നോക്കടാ. അള്ളാ, അപ്പൊ നമ്മളെ പറ്റൂല. പിന്നെ പാട്ടും കളി കേട്ടോ. പാട്ടും കളി എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, മിന്നി കൊടുക്കാട്ടോ. ഓൾക്ക് ചൂടെടുത്തിട്ട് മിന്നി കൊടുക്കുകയാണ് എല്ലാവരും പാടെ കൂടിങ്ങാണ്ട്. ജെസ്സിക്ക പേര് മിന്നലാണ് മിന്നണത്. പൊന്നാരൻ റഹ്മാനെ പാട്ടായതുകൊണ്ടാണ് പൊന്നാര ചങ്ങായിമാരെ ഓയി പിന്നെ ഓൺ വോയിസ് ചെയ്യണത് ഇതിൽ. ഏഹ് അപ്പം എല്ലാവരും ആ ഇത് ഇത് ഈ ഡാൻസിൻ്റെ പേരാണ് മാർഗക്കളി ഡാൻസ് എന്ന് പറയും. ജെസ്സി ജെസ്സിൻ്റെ ആക്ഷൻ നോക്കുക, കുഞ്ഞോളുമ്മ കളിച്ച് നോക്കുക, അനുവിൻ്റെ പെണ്ണുങ്ങളൊക്കെ കളിച്ചീമര കളി. എന്ത് കളിയാണ് റഹ്മാനെ ബലി കളിച്ചണത് അറിയോ? പൂടുത്താൻ പുട്ട കളിയാണ് കളിച്ചണത്. ഏതായാലും പിന്നെ കുട്ടികളും മക്കളും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയാണ്ട് ഇൻഷാ അല്ലാ ഏഹ് അടിപൊളി. പക്ഷെ എൻ്റെ അമ്മാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, കൂടാൻ ഭാഗ്യം കിട്ടിയില്ല.
അനക്ക് ഇഷ്ടമല്ല മാതിരി ഇജ്ജ് കളിച്ചുക. എങ്ങനെയാണോ അനക്ക് കംഫർട്ട് പറഞ്ഞാൽ ഇജ്ജ് കളിച്ചുക.
കാണികളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. വല്ലാത്ത ജാതി കാണികളാണ്. യെസ്, ആരെയും പായിണ്, ആരെയും പായിണ്. റീടേക്ക് റീടേക്ക് റീടേക്ക്. അത് കഴിഞ്ഞ അനുവിന്റെ ഡാൻസ് ഉണ്ട്. നല്ല അടിപൊളി ഡാൻസാണ് അനുവിന്റെ. ആ അനുവിന്റെ അടിപൊളി ഡാൻസ് ഉണ്ട്. അനു ഇങ്ങോട്ട് വാവേ. ഞാനല്ല, ഞാൻ കളിച്ചൂല. ഞാൻ കളി കാണുന്നതാ കാണുക. ആ എങ്ങനെ? ആ രണ്ട് കൊട്ട അങ്ങട്ട്, ഒരു കൊട്ട് ഇങ്ങട്ട്, അങ്ങനെയൊക്കെയാണ് പറയണത്. റസ്യമ്മളെന്താ ഭൂത ഭൂതരിക്കണ ഇരിക്കണ്? ഏ
അടാ ഒന്ന് ക്യാമറോട്ട് പോജിന്റെ മുന്നിൽ.
ക്യാമറ പോവൂല. പിന്നെ ഇജ്ജ് തരുത് എന്റെ കുട്ടികൾക്കില്ല ചെലവിന്റെ പൈസ ഇജ്ജ് തരുമോ? അളിയൻ്റെ കളി ഒരു പ്രത്യേക രസം തന്നെ കേട്ടോ. ഏഹ് പുടുത്തം മുട്ട കളിയാണ് കണ്ടില്ലേ? കുട്ടീനെ തോളത്തും വെച്ച് കാണ്ട് നല്ല കളിയാണ്. അളിയന് ഒരു പാട്ട് കേട്ടാൽ മതി, ഏഹ് അങ്ങനെ കളിച്ചോളും. അളിയനും കുഞ്ഞോളൊക്കെ അതിനെ കാട്ടുന്നത്. ഓനെ നോക്കി കൊടുക്ക് ശരിക്ക്. ഓനെ നോക്ക്, ഓനെ നോക്ക്.
ഇനി മാമയില്ലേ, മാമ മഞ്ഞക്കിളിയാണേ. ആ മാമത്തി മാമത്തി ഗൈസ്. ഇനി മാമാന്റെ അടാറ് ഡാൻസ് ഉണ്ട്. ആ കളിച്ച്. ഇജ്ജെന്തെങ്കിലും നോക്കണ, ഞാൻ കൊറേ നേരല്ലേ നോക്കണ. പോടാ അവിടുന്ന്. എന്താ എന്താ എന്റെ പ്രശ്നം? ഓന്നെ തല്ലാൻ വരുന്നുണ്ട്. ഇജ്ജ് ഈറടിച്ച് കൈ ചെറുക്കനേ. ആ എന്താ വേണ്ട?
അനുന്റെ ചെറുക്കൻ നല്ല അടി അടിച്ചു.
ആ അന്നെ തന്നെ നോക്കണ ചങ്ങായിയെ. ആ എടുക്ക്, ആ അന്ന എടുക്ക്. അങ്ങനെ അവസാനം ഏഹ്, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ ഞങ്ങൾ മടങ്ങാനുള്ള പരിപാടിയാണ്. പുതിയണ്ണിനോട് ടാറ്റയും പറഞ്ഞങ്ങാണ്ട് ഇനി നേരെ പാണ്ടിക്കാട്ട് കേട്ടോ. പാർക്കണമൊന്നുമില്ലടെ. ജെസ്സിൻ്റെ ഒപ്പന കഴിഞ്ഞിട്ടില്ല. ജെസ്സി പെരും കളി തന്നെ എപ്പോഴും കളിച്ചത്. ഏഹ് പുടുത്തം പുട്ട കളി തന്നെയാണ്. അപ്പോൾ ബാക്കി ഇൻഷാല്ല നമുക്ക് നാളെ ഫുള്ളായിട്ട് ഇറങ്ങണതും കാര്യങ്ങളൊക്കെ വീഡിയോ കാണാം. ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. മാണിക്കക്കല്ലാളെ.